ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ചെടികൾ, കുറച്ച് ഓർക്കിഡൊക്കെ മേടിച്ചു. ഇത് രണ്ട് മേടിച്ചു. ഇത് നടാൻ വേണ്ടി ഞാൻ അടിയിൽ ചുടുകട്ട ആണ്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അതിന് മേളിലോട്ട് ചാണാപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതാണ് കിടക്കുന്നത് ചുടുകട്ടയും ഒക്കെ. പിന്നെ കുറച്ച് വളവും അടിയിൽ ഇടണം.
വട്ടം കിടപ്പുണ്ട്, അടിയിലിടണം.
ഇട്ടിട്ട് ഇനി നമുക്ക് ചകിരി കൂടെ വയ്ക്കണം.
എന്നിട്ട് നമ്മൾ
തൊണ്ട് കുമ്മായം കൂടെ ഒക്കെ ഇട്ട് കൊടുക്കും. എല്ലാത്തിലും കുമ്മായം കൂടെ ഇട്ട് കൊടുക്കണം. ഇത് തൊണ്ട് നമ്മൾ കഴുകി വെച്ചതാണ്. ഇനി അതുകൂടി ഇട്ട് കൊടുക്കണം, വെച്ച് കൊടുക്കണം. യാസു മോൻ കളി കഴിഞ്ഞിട്ട് വരുവാണ്. അപ്പുറത്തെ കേശു ഉണ്ടായിരുന്നു, കേശുവിൻ്റെ കൂടെയൊക്കെ കളിച്ചിട്ട് വരുവാണ്. ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തൊണ്ട് വട്ടം വെക്കണം. അപ്പം ഈ രീതിക്ക് നമ്മൾ ഒരെണ്ണത്തിന് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ കട്ട്, അതായത് തീ കട്ട്, ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മൾ മരത്തിൻ്റെ കരിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഒരാഴ്ചയാകുമ്പോൾ വേരൊക്കെ പിടിച്ച് വരും. അടുത്തത് നമ്മൾ അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തൊണ്ടും കൂടെ നമ്മൾ വെച്ച് കൊടുക്കുക. യാസു മോന് സഹായിക്കാനായിട്ട് കൂടിയിട്ടുണ്ട്. യാസേ, നല്ലോലെ ഇതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനേ?
ഞാനും നല്ല ചോദിച്ചു ഭ്രാന്ത് ചെയ്യാന്ന് ചോദിച്ചാ മേടിച്ചു വെക്കുന്നേ.
അതെ, ആ
എവിടാ?
നല്ല ഇത് നട്ടതെന്ന് വെച്ചാൽ ചകിരിയൊന്നും വെച്ചില്ല.
നേരെ വെച്ചേക്കണം.
ഇതിൽ കുറച്ച് ഇതങ്ങോട്ട് അതിൽ നിന്ന് എടുത്തിട്ട് ഇതിനകത്തോട്ട് കമ്പോസ്റ്റ് വളം ഇരിപ്പുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നട്ടതാണ്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ ഓർക്കിഡെല്ലാം അവിടെ നട്ട്. ഇതൊരു വെറൈറ്റി ടൈപ്പ് ഓർക്കിഡാന്ന് പറഞ്ഞു കേട്ടോ. കുഞ്ഞനിലയും കണ്ടോ, ഇലയൊക്കെ വ്യത്യാസമല്ലേ കണ്ടോ, അതാന്ന് പറഞ്ഞു. ഇത് ഇനി ഒരു കമ്പൂടെ കുത്തി കൊടുക്കാം കേട്ടോ. വെയിറ്റുണ്ട് പൂവിന്, അപ്പോഴത്തേന് നല്ലതായിക്കോളും. ഇവിടുന്ന് മേടിച്ച ഒരു ഓർക്കിഡ അതിനകത്ത് പൂത്തിട്ടുണ്ട്. ഒരു വെറൈറ്റിയാണ്. ബിരിയാണി കൈതയായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അങ്ങ് മറിഞ്ഞ് വീണതങ്ങ് പോയിട്ട് ഇനി ഇങ്ങനെ വീണ്ടും കിളിച്ച് വന്ന് ഭംഗിയുണ്ട്. അസമ അവിടെ എന്തൊക്കെയോ പരിപാടിയില്ല. അവിടെ എല്ലാ തൊഴിലുറപ്പുകാർ വന്ന് എല്ലാം വെട്ടിക്കളഞ്ഞ്. വെറൈറ്റി ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആഫ്രിക്കൻ മല്ലിയില, അതും കുറേ അങ്ങ് പോയി. അപ്പം നമ്മൾ നട്ട് എല്ലാം വൃത്തിയാണൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you. നല്ല ഭംഗിയായിട്ട് ഇട്ടിട്ടുണ്ട്.